മഴക്കാലമായതോടെ ശബരിമലയിലേക്കുള്ള മിക്ക റോഡുകളും തകർന്ന് സഞ്ചാരയോഗ്യമല്ലാതായിരിക്കുകയാണ്. നാളുകളായി തകർന്നു കിടക്കുന്ന തിരുവല്ലയെ ശബരിമലയുമായി ബന്ധിപ്പിക്കുന്ന പടുതോട് ഏഴുമറ്റം ബാസ്റ്റർ റോഡ് പുനരുദ്ധരിക്കണമെന്നാവശ്യപ്പെട്ട് പൗരസമിതിയുടെ നേതൃത്വത്തിൽ മൂന്നിടങ്ങളിൽ റോഡ് ഉപരോധിച്ചു. റോഡിൽ വാഴനട്ടും ചങ്ങാടമിറക്കിയും ഗട്ടറുകളിൽ ചൂണ്ടയിട്ടും സമരം ഇവിടെ ജനം ആഘോഷമാക്കിയപ്പോൾ ഇതുവഴി കടന്നുവന്ന ആന്റോ ആന്റണി എം പിയെയും സമരക്കാർ വഴിയിൽ തടഞ്ഞുവെച്ചു.
പൊതുമരാമത്ത് മന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന് അടിയന്തരമായി ഇക്കാര്യത്തിൽ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യും.
എരുമേലിയിലേക്ക് എത്തുവാൻ ഏറ്റവും എളുപ്പ മാർഗമായ ഈ റോഡ് ഏകദേശം ഏഴ് കിലോമീറ്ററിൻ്റെ ലാഭം ഈ പറഞ്ഞ കൂട്ട് കുറവ് ഈ നമ്മുടെ തീർത്ഥാടകർക്ക് ലഭിക്കുന്നതാണ്.
പടുതോട് മുതൽ ഏഴുമറ്റം വരെ ആറ് കിലോമീറ്റർ ദൂരത്തിലാണ് റോഡ് തകർന്ന് സഞ്ചാരയോഗ്യമല്ലാതായിട്ടുള്ളത്. ഈ റോഡ് പുനരുദ്ധരിച്ചാൽ തിരുവല്ലയിൽ നിന്നും ശബരിമലയിലേക്കുള്ള യാത്ര ഏഴ് കിലോമീറ്റർ ലാഭിക്കാനാവും. റോഡിന്റെ അറ്റകുറ്റപ്പണികൾക്കായി പൊതുമരാമത്ത് വകുപ്പ് അൻപത്തി അഞ്ച് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ടെങ്കിലും ഈ തുക മതിയാവില്ലെന്ന കാരണം പറഞ്ഞ് കരാറുകാർ ജോലി ഉപേക്ഷിക്കുകയായിരുന്നു. കാലവർഷം ശക്തി പ്രാപിക്കുന്നതോടെ റോഡ് കൂടുതൽ തകരുകയും ഇതുവഴിയുള്ള യാത്ര കൂടുതൽ ദുരിതപൂർണമാകുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. Indiavision, Pathanamthitta.